Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
മൂച്ചിക്കൽ റെയിൽവേ മേൽപ്പാലത്തിന്റെ അപകടാവസ്ഥയ്ക്ക് ഇനിയും പരിഹാരമായില്ല. രണ്ടാഴ്ചക്കകം അറ്റകുറ്റപ്പണി നടത്താൻ ജില്ലാ കളക്ടർക്കും റോഡ് സേഫ്റ്റി കമ്മീഷണർക്കും ഹൈക്കോടതി നിർദ്ദേശം നൽകി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഒരു പ്രവൃത്തിയും ഇതുവരെയും നടന്നില്ല. അപകടങ്ങൾ തുടർക്കഥയായിട്ടും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും കണ്ടില്ലെന്ന് നടിക്കുന്നത് നാട്ടുകാരുടെ പ്രതിഷേധത്തിനിടയാക്കിയിരിക്കുകയാണ്.
മാസങ്ങളായി താനാളൂർ മൂച്ചിക്കൽ റെയിൽവേ മേൽപ്പാലം അപകടാവസ്ഥയിലായിട്ട്. പ്രധാന പാതയിലെ ഈ അപകടാവസ്ഥ പലതവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും കാര്യമായ ഒരു നടപടിയും ഉണ്ടായില്ല. അപകടാവസ്ഥ പരിഹരിക്കാൻ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി എം പി അഷ്റഫ് ഹൈക്കോടതിയിൽ നൽകിയ പൊതുതാൽപര്യ ഹർജിയിൽ അടിയന്തര അറ്റകുറ്റപ്പണികൾ നടത്താൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇക്കാര്യത്തിലും ഒരു നടപടിയും ഉണ്ടായില്ല. മാസങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ട കുഴികൾ അടയ്ക്കുന്നതിന് ഇതുവരെ റെയിൽവേയോ പൊതുമരാമത്ത് വകുപ്പോ ശ്രമം നടത്തിയിട്ടില്ല. ഒളിഞ്ഞിരിക്കുന്ന കുഴികളിൽ ചാടുന്ന ഇരുചക്ര വാഹനങ്ങൾ മറിയുന്നതും വലിയ വാഹനങ്ങൾക്ക് മുന്നിൽപ്പെടുന്നതും പതിവാണ്. അത്ഭുതകരമായാണ് പലപ്പോഴും യാത്രക്കാർ ജീവഹാനി ഉണ്ടാകാതെ രക്ഷപ്പെടുന്നത്. രണ്ട് വർഷം മുമ്പ് തകർന്ന പാലത്തിന്റെ കൈവരികൾ മരത്തടിയും ഇരുമ്പ് പട്ടയും ഉപയോഗിച്ച് താൽക്കാലികമായാണ് അടച്ചിരിക്കുന്നത്. കൈവരികളുടെ തൂണുകളിൽ വിള്ളലുകൾ രൂപപ്പെട്ടതിനാൽ ഏതു സമയവും തൂണുകൾ താഴേക്ക് പതിക്കാൻ സാധ്യതയുണ്ട്. ഇത്രയും വലിയ ഒരു അപകട ഭീഷണി ഉണ്ടായിട്ടും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ഒരനക്കവുമില്ല. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് യൂത്ത് congress പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നുവെങ്കിലും മറ്റു പാർട്ടികളൊന്നും തന്നെ ഈ അവസ്ഥ കണ്ടമട്ടില്ല. നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഇടപെടുന്ന രാഷ്ട്രീയ നേതാക്കളും യുവജന സംഘടനകളും പാലത്തിന്റെ അപകടാവസ്ഥ ഇതുവരെയും കണ്ടില്ലെന്നതാണ് നാട്ടുകാരെയും ആശങ്കപ്പെടുത്തുന്ന കാര്യം. ഉദ്യോഗസ്ഥരെയും കരാറുകാരെയും പിണക്കാൻ കഴിയാത്തതാണ് ഇതിന് പിന്നിലെന്നും ആക്ഷേപമുയർന്നിട്ടുണ്ട്. ഇത്രയും ഗൗരവമേറിയ ഒരു വിഷയത്തിൽ ജനപ്രതിനിധികളും രാഷ്ട്രീയ യുവജന സംഘടനകളും പ്രതികരിക്കാൻ പോലും തയ്യാറാകുന്നില്ല. ഇനിയും പരിഹാരമായില്ലെങ്കിൽ ജനകീയമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാർ.